B L M Kerala, Tamil Nadu, Pondicherry.
സഹകരണ മേഖലയിൽ വിപ്ലവകരമായ മുന്നേറ്റവുമായി B L M society. വിശ്വാസ്യതയോടെ രണ്ട് പതിറ്റാണ്ടുകൾ പിന്നിടുന്ന ഭാരത് ലജന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പുതിയ രണ്ട് ശാഖകൾ THIRUVANTHAPURAM ജില്ലയിലെ വെള്ളനാട്, ആറ്റിങ്ങൽ എന്നിവിടങ്ങളിൽ പ്രവർത്തനം ആരംഭിച്ചു. സൊസൈറ്റിയുടെ നൂറ്റി മുപ്പത്തിയഞ്ച്, നൂറ്റി മുപ്പത്തി ആറ് ശാഖകളുടെ ഉദ്ഘാടനം ചെയർമാൻ ആർ പ്രേംകുമാർ നിർവഹിച്ചു. ഇതോടെ ബി എൽ എമ്മിന് THIRUVANTHAPURAM ജില്ലയിൽ പതിനഞ്ച് ബ്രാഞ്ചുകളായി.
ബി എൽ എമ്മിൻ്റെ ഒരു ധന്യമുഹൂർത്തമായ ഒരു ദിവസമാണ്. കാലത്ത് ഒരു ബ്രാഞ്ചും ഇപ്പോൾ ഒരു ബ്രാഞ്ചും ഓപ്പണിങ്. ഇപ്പോൾ ഇരിക്കുന്ന ബ്രാഞ്ച് ആറ്റിങ്ങലുള്ള ബ്രാഞ്ചാണ്, നൂറ്റി മുപ്പത്തി ഏഴാമത്തെ ബ്രാഞ്ച്. നേരത്തെ നൂറ്റി മുപ്പത്തി ആറാമത്തെ ബ്രാഞ്ച് നമ്മളെ വെള്ളനാട് എന്ന് പറയുന്ന സ്ഥലത്ത്. കൂടി ഇന്നത്തെ രണ്ട് ബ്രാഞ്ചുകൾ ഉദ്ഘാടനം ബി എൽ എമ്മിൻ്റെ ഒരു മൈൽ സ്റ്റോണായിട്ട് മാറിയിട്ടുണ്ട്. എല്ലാവരും ഇവിടുത്തെ നല്ലവരായ നാട്ടുകാർക്ക് വേണ്ടി എല്ലാ രീതിയിലും പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നോട്ട് പോകുന്ന നല്ലൊരു ബ്രാഞ്ചായിട്ട് ഇത് മാറാൻ സർവേശ്വരനടുത്ത് പ്രാർത്ഥിക്കുന്നു. ഇരുപത്തൊന്ന് വർഷം ബി എൽ എമ്മിനെ ഈ മഹാപ്രസ്ഥാനം കടന്നു വന്നിപ്പോൾ ഏകദേശം ലക്ഷോപലക്ഷം ജനങ്ങളെ ഏറ്റവും വലിയ ജീവിതത്തിലൊരു വെളിച്ചമായിട്ട് മാറിയിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. ഇനിയും ഇതങ്ങോട്ട് അതേപോലെ തന്നെ പോകാനുള്ള ഉദ്ദേശം. അത് മാത്രമല്ല, പുതിയ പുതിയ നമ്മളെ അസോസിയേഷൻ്റെ കാൽവെപ്പുകളായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു പദ്ധതി കൂടെ നമ്മളെ KERALA ത്തിലെ എല്ലാ ജനതയ്ക്കും വീടും വാഹനം വസ്ത്രം വന്ന് ഭക്ഷണമടക്കം എല്ലാം മനതൃപ്തിയോടെ കിട്ടാൻ വേണ്ടിയുള്ള എല്ലാത്തിൻ്റെയും മുഴു ഒരു ശക്തമായിട്ടുള്ള ജനങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയുള്ള ഒരു പ്രാർത്ഥന കൂടിയാണ് ഈ പ്രസ്ഥാനം നടന്നു പോകുന്നത്. ഇനിയും അങ്ങനെ തന്നെ പോകാൻ സർവേശ്വരന്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നു.
KERALA, തമിഴ്നാട്, പോണ്ടിച്ചേരി എന്നീ സംസ്ഥാനങ്ങളിലായി ലക്ഷക്കണക്കിന് അംഗങ്ങളുടെ വിശ്വാസ്യത നേടിയെടുത്ത ബി എൽ എം സൊസൈറ്റി വെറുമൊരു സാമ്പത്തിക സ്ഥാപനം എന്നതിലുപരി ഒരു വലിയ കുടുംബമായി മാറിയിരിക്കുകയാണ്. ഭവന നിർമ്മാണം, കൃഷി, I T, tourism തുടങ്ങി സമസ്ത മേഖലകളിലും കൈമുദ്ര പതിപ്പിച്ച ഈ പ്രസ്ഥാനം സാധാരണക്കാരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിൽ സുപ്രധാന പങ്കുവഹിക്കുന്നു. ലാഭവിഹിതത്തിനപ്പുറം സാമൂഹിക പ്രതിബദ്ധതയ്ക്ക് മുൻഗണന നൽകുന്ന ബി എൽ എം മാതൃകാപരമായ ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കി വരുന്നത്.
നിരാലംബരായവർക്ക് തണലേകുന്ന ചികിത്സാ സഹായങ്ങൾ, പാവപ്പെട്ട വിദ്യാർത്ഥികൾക്കായുള്ള വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾ, പാർപ്പിടമില്ലാത്തവർക്ക് വീടൊരുക്കുന്ന പദ്ധതികൾ തുടങ്ങി കാരുണ്യത്തിന്റെ ഒട്ടേറെ മുഖങ്ങൾ ഈ സ്ഥാപനത്തിനുണ്ട്. ഓരോ പുതിയ ശാഖ തുറക്കുമ്പോഴും ആ നാട്ടിലെ ജനങ്ങളുടെ ക്ഷേമം കൂടി ലക്ഷ്യമിട്ടുള്ള കർമ്മ പദ്ധതികളാണ് സൊസൈറ്റി വിഭാവനം ചെയ്യുന്നത്. പുതിയ തലമുറയ്ക്ക് തൊഴിൽ ഉറപ്പാക്കുന്നതിനൊപ്പം നാടിന്റെ സാമ്പത്തിക വളർച്ചയിൽ കരുത്തുറ്റ പങ്കാളിയാകാനും ബി എൽ എമ്മിന് സാധിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ നവീകരിച്ച സഹകരണ നയങ്ങൾക്കനുസൃതമായി സുതാര്യവും ആധുനികവുമായ സേവനങ്ങളാണ് ഓരോ ശാഖയിലൂടെയും അംഗങ്ങൾക്ക് ലഭ്യമാകുന്നത്. വെള്ളനാട്, ആറ്റിങ്ങൽ എന്നിവിടങ്ങളിൽ നടന്ന ഉദ്ഘാടന ചടങ്ങുകളിൽ President N Karunamurthy, Vice President A Vedavyasan, Senior Director V K Sibi, Executive Director K Sreekumaran, D G M Jyothi Prakash, P R O Saithalavi, Mili Rani, business head Pankajavalli തുടങ്ങിയവർ പങ്കെടുത്തു. Business desk, M five News.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ registered society, Bharat Lajna Multi State Housing Cooperative Society Limited.